ബി.ജെ.പി. വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ.കെ. ദിവാകരൻ ബലിദാന ദിനം ആചരിച്ചു. കരയാമുട്ടം കെ.കെ. ദിവാകരന്റെ വസതിയിൽ നടന്ന പുഷ്പാർച്ചനയും അനുസ്മരണവും ബി.ജെ.പി തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഔദ്യോഗിക ജീവിതത്തിൽ അദ്ദേഹം നമുക്കറിയാം, ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു. പാർട്ടി പ്രവർത്തനത്തിലേക്ക്, ചുമതലയിലേക്ക് അദ്ദേഹം എത്തുന്നത് വിആർഎസ് എടുത്തതിന് ശേഷമാണ്. ഒരു രാത്രിയിൽ നമ്മുടെ സഹപ്രവർത്തകർ ചെറിയ ആക്രമണത്തിൽപ്പെട്ട സമയത്ത് ആ വിവരമറിഞ്ഞ് അവരെ സംരക്ഷിക്കാൻ വേണ്ടി അവരുടെ അടുത്തേക്ക് ഉള്ള യാത്രയുടെ ഇടയിൽ വെച്ചാണ് അദ്ദേഹം അക്രമികളുടെ കൈകളിൽ അകപ്പെടുന്നതും കൊല്ലപ്പെടുന്നതും. നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിരവധി ബലിദാനികളുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നമ്മൾ. 56 ബലിദാനികളാണ് നമ്മുടെ ജില്ലയ്ക്കകത്തുള്ളത്.
സിപിഎമ്മിന്റെ അക്രമ രാഷ്ട്രീയം ഇല്ലാതാക്കിയത് പട്ടാളത്തിൽ നിന്നും വിരമിച്ച ശേഷം സാമൂഹിക സേവനത്തിനിറങ്ങിയ ഒരു മനുഷ്യസ്നേഹിയെ ആയിരുന്നു എന്ന് ജസ്റ്റിൻ ജേക്കബ് അനുസ്മരിച്ചു. ബി.ജെ.പി നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈ നെടിയിരിപ്പിൽ അധ്യക്ഷത വഹിച്ചു. ധനീഷ് മഠത്തിപ്പറമ്പിൽ, എൻ.കെ. ഭീതിഹരൻ, രശ്മി ഷിജു, ശിവൻ, രതീഷ് തൈവളപ്പിൽ, ഉണ്ണിമോൻ, ഷൈജു കൊട്ടുക്കൽ, സന്ദീപ് സോമദത്തൻ, പ്രദീപ് മുതിരപ്പറമ്പിൽ, ആനന്ദൻ പി.വി., വാസുദേവൻ തെക്കിനടുത്ത്, ഉണ്ണികൃഷ്ണൻ ആളൂപ്പറമ്പിൽ, രാജു വടക്കെട്ടി, രഘുലാൽ എന്നിവർ നേതൃത്വം നൽകി.